അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, നാളെയാണ് നമ്മുടെ യാത്ര. ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി ആവർത്തിക്കാനാണ് ഈ വോയിസിൽ വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹു തആല മംഗലാപുരത്തുനിന്ന് നേരിട്ട് ജിദ്ദയിലേക്കുള്ള നമ്മുടെ നാളത്തെ ഫ്ലൈറ്റ് വൈകുന്നേരം 4:25-നാണ്. ഉച്ചയ്ക്ക് 12 മണിക്ക് മുമ്പായിട്ട് ഇൻഷാ അല്ലാഹു തആല എല്ലാവരും മംഗലാപുരം എയർപോർട്ടിൽ എത്തിച്ചേരാൻ വേണ്ടിയാണ് നിങ്ങളോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. മഴയും മറ്റൊക്കെ ആയതിനാൽ കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത് നല്ലതായിരിക്കും. ഇൻഷാ അല്ലാഹു തആല ഈ വോയിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നാളെ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ യാത്രയുമായി ബന്ധപ്പെട്ട സുന്നത്തുകളും ആദാബുകളും ഒന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ യാത്രയെല്ലാം ഖൈറായ രീതിയിൽ അവൻ സ്വീകരിക്കുന്ന തരത്തിൽ പരിശുദ്ധമായ മക്കയും മദീനയും ഹറമൈൻ ഷരീഫൈനെ സന്ദർശിക്കാൻ നല്ല ആഫിയത്തും ഇഖ്ലാസും അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. യാത്രയും മറ്റു കാര്യങ്ങളെല്ലാം അവൻ്റെ പൊരുത്തത്തിലായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ ആദ്യ യാത്ര മക്കയിലേക്കാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിരിക്കുന്ന കഅബാലയത്തിങ്കൽ ചെന്ന് ഉംറ നിർവഹിക്കാനാണ് ഇൻഷാ അല്ലാഹു തആല നമ്മുടെ യാത്ര. ഉംറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് നിയ്യത്ത് വെക്കുന്നതിൻ്റെ മുമ്പ് അഥവാ ഇഹ്റാം കെട്ടുന്നതിന് മുമ്പ് കുളിക്കുക എന്ന് പറയുന്നത്. കുളിക്കൽ സുന്നത്താണ്. നാം ഇൻഷാ അല്ലാഹ് നേരത്തെ നിർദ്ദേശിക്കപ്പെട്ടതുപോലെ എയർപോർട്ടിൽ വെച്ച് നമ്മുടെ ബോർഡിംഗ് പാസും എമിഗ്രേഷനും സെക്യൂരിറ്റി ചെക്കപ്പും എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഫ്ലൈറ്റിൽ കയറുന്നതിൻ്റെ മുമ്പ് വെയിറ്റിംഗ് ഹാളിൽ വെച്ചാണ് നമ്മൾ ഇഹ്റാമിൻ്റെ നിയ്യത്ത് അഥവാ ഉംറയ്ക്ക് വേണ്ടി നിയ്യത്ത് വെക്കുന്നത്. അതിന് മുമ്പ് കുളിക്കൽ സുന്നത്താണ്. എയർപോർട്ടിൽ കുളിക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് നമ്മളെല്ലാവരും വീട്ടിൽ നിന്ന് ഉംറയുടെ സുന്നത്തായ കുളി കുളിച്ചിട്ടാണ് ഇൻഷാ അല്ലാഹു തആല പോകേണ്ടത്. അതുകൊണ്ട് നാളെ രാവിലെ ആദ്യമായിട്ട് നാം ചെയ്യേണ്ടത് ഇഹ്റാമിന് വേണ്ടി, ഉംറയ്ക്ക് ഇഹ്റാം കെട്ടാൻ വേണ്ടി അഥവാ ഉംറയ്ക്ക് നിയ്യത്ത് വെക്കാൻ വേണ്ടി സുന്നത്തായ കുളി ഒരു കുളിക്കലാണ്. വീട്ടിൽ നിന്ന് കുളിച്ച കുളിക്കലാണ് ആദ്യമായിട്ട് നാം ചെയ്യേണ്ടത്. കുളിക്കുന്നതിൻ്റെ മുമ്പ് ശാരീരിക വൃത്തി വരുത്തൽ സുന്നത്താണ്. കൈയിൻ്റെ നഖങ്ങൾ നീക്കം ചെയ്യുക, കാലിൻ്റെ നഖങ്ങൾ നീക്കം ചെയ്യുക, ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ട മുടികളും രോമങ്ങളൊക്കെ നീക്കം ചെയ്ത് ശാരീരിക വൃത്തി വരുത്തൽ കുളിക്കുന്നതിൻ്റെ മുമ്പ് സുന്നത്താണ്. സാധാരണ പോലെ ഉംറയ്ക്ക് വേണ്ടി ഞാൻ കുളിക്കുന്നു എന്നൊരു മനസ്സിൽ കരുതിയാൽ മതി. ഇൻഷാ അല്ലാഹ് അങ്ങനെ കരുതിക്കൊണ്ട് വിശാലമായ നിലക്ക് കുളിക്കൽ സുന്നത്താണ്. ആ കുളിക്കുമ്പോൾ സോപ്പിടുന്നതിനോ ഷാമ്പിടുന്നതിനോ എണ്ണ തേക്കുന്നതിനോ ഒന്നും വിരോധമില്ല. ആ കുളിക്കുമ്പോൾ മുടി പോകുന്നതിനോ മറ്റോ വിരോധമൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും സുന്നത്താണ്. ഇനി മെൻസസുള്ള സ്ത്രീകളാണെങ്കിൽ വരെ അവർക്ക് ഈ ഇഹ്റാമിൻ്റെ സുന്നത്തായ കുളി അവർക്കും കുളിക്കൽ സുന്നത്താണ്.
കുളിച്ചതിൻ്റെ ശേഷം പുരുഷന്മാർക്ക് ശരീരത്തിലേക്ക് സുഗന്ധപൂശൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു സുന്നത്തായിട്ട് കിതാബുകൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് പുരുഷന്മാർക്ക് മാത്രമാണ്, സ്ത്രീകൾക്ക് സുന്നത്തില്ല. നല്ല അത്തറെടുത്തിട്ട് ശരീരത്തിലേക്ക് പൂശ, രണ്ട് കൈയിലേക്കും തേച്ചിട്ട് നെഞ്ഞിലേക്കും രണ്ട് കൈയിലേക്കും കാലിലേക്കും വയറ്റിലേക്കും ഒക്കെ എല്ലാ സ്ഥലത്തേക്കും മുഖത്തിലേക്കെല്ലാം സുഗന്ധം പൂശൽ സുന്നത്താണ്. വസ്ത്രത്തിലേക്ക് പൂശേണ്ടതില്ല. ഇഹ്റാമിന്റെ ഡ്രസ്സിലേക്ക് എന്തായാലും പൂശാൻ പാടില്ല. മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പൂശൽ നല്ലതാണ്, ഇൻഷാ അള്ളാഹ് ഒരു സുന്നത്താണ്. അങ്ങനെ സുഗന്ധം പൂശിയതിൻ്റെ ശേഷം ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇഹ്റാമിന്റെ ഡ്രസ്സ് ധരിക്കലാണ് നല്ലത്. ഒരു മുണ്ടുടുക്കുക, ഒരു മുണ്ട് പുതക്കുക ഇൻഷാ അള്ളാഹ്. അതിനുള്ളിൽ ട്രൗസർ ഇടാനോ ബനിയൻ ഇടാനോ തൊപ്പി വെക്കാനോ തലിപ്പാവ് കെട്ടാനോ ടവർ കെട്ടാനോ ഒന്നും ഇല്ല. ഒരു വെള്ള മുണ്ടുടുക്കുക. ആ വെള്ള മുണ്ട് ഔറത്ത് മറക്കാൻ വേണ്ടിയുള്ള ആ വെള്ള മുണ്ടിൻ്റെ മുകളിൽ ബെൽറ്റ് കെട്ടുന്നതിന് അല്ലെങ്കിൽ അരക്കയറ് കെട്ടുന്നതിന് അല്ലെങ്കിൽ പിന്നെ അരപ്പട്ട കെട്ടുന്നതിനൊന്നും വിരോധമില്ല ഇൻഷാ അല്ലാഹു തആല. അതേപോലെ തന്നെ വെള്ളമുണ്ട് പുതയ്ക്കുകയും ചെയ്യാം. ഇനി ആർക്കെങ്കിലും അത് ബുദ്ധിമുട്ടാകുന്നുണ്ടെങ്കിൽ എയർപോർട്ട് വരെ സിവിൽ ഡ്രസ്സിലിട്ട് വന്നിട്ട് എയർപോർട്ടിൽ അത് മാറ്റിയിട്ട് എഹ്റാമിൻ്റെ ഡ്രസ്സിലേക്ക് മാറിയാലും മതി ഇൻഷാ അല്ലാഹ്. അത് അവരവരുടെ സൗകര്യം പോലെ ചെയ്യാം. സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ട് എഹ്റാമിൻ്റെ ഡ്രസ്സ് ഇല്ല. അവർ സാധാരണ ഏതാണോ ഡ്രസ്സ് ധരിക്കുന്നത് ആ ഡ്രസ്സ്, ഏറ്റവും നല്ല ഡ്രസ്സ് ധരിച്ചിട്ട് വീട്ടിൽ നിന്നിറങ്ങുക ഇൻഷാ അല്ലാഹ്. അതേ വസ്ത്രത്തിലാണ് നിങ്ങൾ നിയ്യത്ത് ചെയ്യുന്നതും. മക്കയിലെത്തിയിട്ട് തവാഫും സായും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെല്ലാം അതേ ഡ്രസ്സിൽ തന്നെയാണ്. ഒരു പ്രത്യേക ഡ്രസ്സിലേക്ക് മാറാനോ പിടിക്കാനോ ഇല്ല. അത് ആണുങ്ങൾക്ക് മാത്രമാണ് ഡ്രസ്സിൻ്റെ പ്രത്യേകമായിരിക്കുന്ന വിഷയം പറയാനുള്ളത് ഇൻഷാ അല്ലാഹു തആല. അതെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെടാനാകുമ്പോൾ നമ്മുടെ ബാഗുകളൊക്കെ റെഡിയാക്കി ഇൻഷാ അല്ലാഹ് പിന്നെ നമ്മളെ കാറിലൊക്കെ കൊണ്ടുപോയി വെച്ച് അതിന് മുമ്പ് ഇന്ന് രാത്രി തന്നെ എല്ലാവരും ബാഗിൽ വെക്കേണ്ട സാധനങ്ങളെല്ലാം ഒന്നൊഴിയാതെ മറക്കാതെ വെക്കണം. പ്രത്യേകിച്ചും ആരെങ്കിലും പാസ്പോർട്ട് നമ്മളെ കയ്യിൽ ഏൽപ്പിക്കാതെ നിങ്ങളെ കയ്യിൽ തന്നെ ഉണ്ടെങ്കിൽ, ഏകദേശം ആളുകളെ പാസ്പോർട്ട് ഞങ്ങളെ കയ്യിലാണുള്ളത്. അതെല്ലാം ഇൻഷാ അല്ലാഹ് പാസ്പോർട്ട്, വിസ, ടിക്കറ്റ് എല്ലാം പ്രിന്റ് എടുത്ത് ഓരോരുത്തരെ പാസ്പോർട്ട് ഉള്ളിൽ വെച്ച് എയർപോർട്ടിൽ നിങ്ങൾക്കത് തരും ഇൻഷാ അല്ലാഹ്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാസ്പോർട്ട് ഞങ്ങളെ ഏൽപ്പിക്കാത്ത കുറഞ്ഞ ആളുകളുണ്ട്. അവരൊരിക്കലും പാസ്പോർട്ട് എടുക്കാൻ മറക്കരുത്. ഈ വോയിസ് കേട്ട ഉടനെ തന്നെ ഇൻഷാ അല്ലാഹ് നിങ്ങളെ പാസ്പോർട്ട് എടുത്തിട്ട് നമ്മൾ ചെറിയ ബാഗിൻ്റെ ആ ഫസ്റ്റ് സിബിൻ്റെ ഉള്ളിൽ എല്ലാവരും വെക്കുക, അത് മറന്നു പോകരുത്. യാത്ര പറയുക, മുസാഫഹത്ത് ചെയ്യുക, സലാം കൊടുക്കുക, ദ്വാരക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ടോ എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഇൻഷാ അല്ലാഹ് വീട്ടിൽ നിന്ന് പുറപ്പെടാൻ നേരത്ത് വാഹനത്തിൽ സാധനങ്ങളെല്ലാം കൊണ്ടുപോയി വെച്ചതിൻ്റെ ശേഷം ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് എന്ന സമയം വരുമ്പോൾ രണ്ടറക്കാത്ത് നിസ്കരിക്കൽ സുന്നത്താണ്. ളുഹുറത്തെ രണ്ടറക്കാത്ത് നിസ്കരിക്കുക, സഫറിന്റെ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി യാത്രയുടെ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് രണ്ടറക്കാത്ത് നിസ്കരിക്കുക. ഒന്നാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും രണ്ടാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തോതി രണ്ടറക്കാത്ത് നിസ്കരിച്ച് അത്തഹിയ്യാത്തോതി സലാം വീട്ടി എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം അവിടെ വെച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മുടെ ഉംറ കബൂലാകാനും അവൻ്റെ പൊരുത്തത്തിലായി ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടിയും ഇഖ്ലാസിന് വേണ്ടിയും ആഫിയത്തിന് വേണ്ടിയും നമുക്കും നമ്മുടെ കുടുംബത്തിനും എല്ലാവർക്കും വേണ്ടിയും ഇൻഷാ അള്ളാഹ് ആ ഇരുന്ന നിസ്കരിച്ച മുസല്ലയിൽ തന്നെ ഇരുന്നു കൊണ്ട് ദുആ ചെയ്യുക. ദുആ കഴിഞ്ഞതിൻ്റെ ശേഷം എഴുന്നേറ്റ് നിന്ന് വലത് കാല് മുസല്ലയിൽ മുന്നോട്ട് വെച്ച് ഒരു ദുആ നടത്തൽ പ്രത്യേകം സുന്നത്താണ്. അറബിയിൽ അറിയുന്നവർ അറബിയിൽ ചൊല്ലുക, അല്ലാത്തവരിൻ്റെ അർത്ഥം മലയാളത്തിൽ ചൊല്ലി ദുആ ഇരുന്നാലും മതി. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അളുലിമ ഔ ഉളുലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. അല്ലാഹുവേ, യാത്രയിലുടനീളം എന്നെക്കൊണ്ട് മറ്റാർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടോ ഒരു വിഷമമോ ഒരു അന്യായമോ ഒരു അബദ്ധമോ എന്തെങ്കിലും സംഭവിച്ചു പോകുന്നതിനെ തൊട്ട് അല്ലാഹുവേ ഞാൻ നിന്നോട് കാവൽ തേടുന്നു. മറ്റൊരാളെ കൊണ്ട് എനിക്ക് എന്തെങ്കിലും അന്യായമോ അപകടമോ ബുദ്ധിമുട്ടോ വിഷമമോ എന്തെങ്കിലും ഉണ്ട് സംഭവിച്ചു പോകുന്നതിനെ തൊട്ട് അല്ലാഹുവേ ഞാൻ നിന്നോട് കാവൽ തേടുന്നു. യാത്രയിൽ ഉടനീളം നമ്മെക്കൊണ്ട് ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല, മറ്റൊരാളെ കൊണ്ട് നമുക്കും ഒരു വിഷമവും ബുദ്ധിമുട്ടും വരാൻ പാടില്ല എന്ന അർത്ഥത്തിൽ വരുന്ന ദുആയാണ്. ആ ദുആ പ്രധാനമായും സുന്നത്താണ്. ഇൻഷാ അല്ലാഹ് വലത് കാൽ മുന്നോട്ട് വെച്ച് ദുആ ചെയ്യുക. പിന്നീട് ഇൻഷാ അല്ലാഹ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം മറ്റു ദുന്യവിയായ സംസാരങ്ങളൊക്കെ ഒഴിവാക്കുക. അറിയാവുന്ന സൂറത്തുകൾ ഓതുക, ചെറിയ ചെറിയ സൂറത്തുകൾ, ദിക്റുകൾ ചൊല്ലുക. പ്രധാനമായും യാത്രയുടെ സുന്നത്താണല്ലോ ആയത്തുൽ കുർസി ഓതുക, ലീലാഫി ഖുറൈശ് ഓതുക, ഇന്നാൻസൽന ഓതുക, ഇങ്ങനെയുള്ള സൂറത്തുകളൊക്കെ ഓതുക. അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടത് കാല് പുറത്തേക്ക് വെച്ച്, അതാണ് നല്ലത്. ഇടത്തേക്കാല് പുറത്ത് വെക്കലാണ് നല്ലത്. പിന്നെ ഒരാൾ വലത്തേക്കാല് പുറത്ത് വെച്ചാലും പ്രശ്നങ്ങളൊന്നുമില്ല. ഇടത് കാല് പുറത്തേക്ക് വെച്ച് പുറത്തിറങ്ങുമ്പോൾ ബിസ്മില്ലാ തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ ചൊല്ലി പുറത്തിറങ്ങുക. പുറത്തിറങ്ങിയതിൻ്റെ ശേഷം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഒരായത്തോതിൽ നല്ലതാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഖസസിന്റെ അവസാന ഭാഗത്തുള്ള ഇന്നല്ലദീ ഫറള അലൈക്കൽ ഖുർആന ലറാദ്ദുക ഇലാ മആദ് എന്ന ആയത്ത് 3 പ്രാവശ്യം പുറത്തിറങ്ങി ഓതലും അതിന് നമ്മുടെ വിരലുകൊണ്ട് പുറത്തെ ചുമരിൽ അഥവാ മതിലിൽ എഴുതലും നല്ലതാണ്. വെറുതെ ഇങ്ങനെ നമ്മളെ വിരൽ കൊണ്ട് എഴുതിയാൽ മതി, അത് നിറക്കണമെന്നില്ല, അമർത്തി എഴുതേണ്ട ആവശ്യമില്ല. സാധാരണ ഒറ്റ അക്ഷരമായിട്ട് ഇൻഷാ അല്ലാഹു തആല എഴുതിയാൽ മതി. ഇന്ന എന്ന് പറയുമ്പോൾ അലിഫ് നൂന് നൂന്, അല്ലദീ എന്ന് പറയുമ്പോൾ അലിഫ് ലാമ് ലാമ് ദാല് യാ, ഇങ്ങനെ ഓതി എഴുതുക. ഇൻഷാ അല്ലാഹ് നേരത്തെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, അത് നോക്കിയിട്ട് എഴുതിയാൽ മതി. അത് ഒരു പ്രധാനപ്പെട്ട നല്ല കാര്യമാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. വാഹനത്തിൽ കയറുമ്പോഴുള്ള ദിക്ർ എല്ലാവർക്കും അറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദാ അൽബിർറ വത്തഖ്വ വമിനൽ അമലി മാ തുഹിബ്ബു വതർളാ. അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറനാ വത്ബി അന്നാ ബുഅദഹ. اللهم أنت الصاحب في السفر والخليفة في الأهل والمال والولد. اللهم أعذنا من وعثاء السفر وكابة المنظر وسوء المنقلب في الأهل والمال والولد. ഇത് പ്രധാനപ്പെട്ട ദുആയാണ്. അറിയാവുന്നവരൊക്കെ ഇൻഷാ അല്ലാഹ് ദുആ ചൊല്ലുക.
പിന്നെ ഇൻഷാ അല്ലാഹ് ദിക്റും സലാത്തുമായിട്ട് ദുന്യവ്യാ സംസാരങ്ങൾ പരമാവധി ഒഴിവാക്കിയിട്ട് യാത്ര ഇൻഷാ അല്ലാഹ് തുടരുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം ഖൈറിലും റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ തരും. പിന്നീട് ഇൻഷാ അല്ലാഹ് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ അമീർ ഉസ്താദ് തരുന്നതായിരിക്കും.